പറയാം, ഈ KSRTC
വാഹനത്തിൽ വന്നയാളെ
Biju,
ഡ്രൈവറുമായി ബന്ധപ്പെട്ട് നേരത്തെയുള്ള
ഉപദ്രവിച്ചിട്ട് പോയത്.
ഹലോ
ഡയലോഗ് അടിക്കുന്നു.
പരാതികളടക്കം നിരവധിയായി വരുന്നുണ്ട്. ഇയാൾ യദുമായി ബന്ധപ്പെട്ട് അത് അങ്ങനെ ഒന്നും നോക്കാതെയാണോ ഈ ഡ്രൈവർമാരെ KSRTC നിയോഗിക്കുന്നത്?
ബിജു, അല്ല, എൻ്റെ അടുത്ത് രഞ്ജിത്ത് സംസാരിക്കാൻ പറഞ്ഞു.
പ്രശ്നമുണ്ടല്ലോ.
ബിജു, ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷന് ഡയറക്റ്റ് ടാക്സ് കൊടുക്കുന്ന, ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ ഡയറക്റ്റ് ടാക്സ് കൊടുക്കുന്ന ഒരാളാണ്.
അജയകുമാർ പറയും.
ബിജു പറഞ്ഞതുപോലെ ഇവിടെ KSRTCക്ക് വേണ്ടി മാത്രമല്ല സാമ്പത്തിക സഹായം കൊടുക്കുന്നത്. കേരളത്തിൽ ജോലി ചെയ്യുന്ന എല്ലാ സർക്കാർ സംവിധാനങ്ങളും പിന്നെ ഗവൺമെന്റിന്റെ പിന്നെ നികുതി കൊണ്ടാണ് ശമ്പളം കൊടുക്കുന്നത്. പക്ഷേ KSRTCക്കാരന് ശമ്പളം കൊടുക്കുന്നത് ഇവിടുത്തെ ആരുടെയും ടാക്സ് അല്ല. അവൻ ഈ പറഞ്ഞതുപോലെ ഈ കൊടുത്തിരിക്കുന്ന സമയത്ത് അവൻ തൃശ്ശൂരും കോഴിക്കോടും കാസർഗോഡും വരും പോയി ഈ യാത്രക്കാരെ ഇതുപോലുള്ള വിവിധ യാത്രക്കാരെ കയറ്റി ഇറക്കി പിന്നെ അവന്റെ കയ്യിലിരിക്കുന്ന ചില്ലി കാശ് വാങ്ങി ഒരു മാസം 220 230 കോടി കളക്ഷൻ കൊണ്ടുവരുന്ന തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കുവാൻ ഉള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ഇവിടുത്തെ കോർപ്പറേഷനും സർക്കാരിനും ഇല്ലേ? അതാ ഞാൻ പറഞ്ഞ ഡയറക്റ്റ് ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷന് ടാക്സ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഞങ്ങൾ കൊണ്ടുവരുന്ന ശമ്പളം എടുത്ത് ഞങ്ങൾക്ക്. പിന്നെ ഈ ബിജു പറഞ്ഞതുപോലെ ഇവിടെ ടാക്സും നികുതി പണമൊക്കെ എടുത്ത് നിങ്ങൾ കൊടുക്കുന്നു പറയുന്നത്, ഇവിടെ ഫാന്റെ കീഴിക്കുന്ന ഒട്ടനവധി സർക്കാർ ജീവനക്കാരുണ്ട്, അവർക്കാണ് കൊടുക്കണം, ഞങ്ങൾക്കല്ല. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ നിങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ അല്ലെങ്കിൽ ഈ സച്ചിൻ MLA പോലുള്ള പ്രതിനിധികൾ 1, 2, 3 ആൾക്കാരെ വെച്ച് അവർ നിർദ്ദേശിക്കുന്ന റൂട്ടുകളിലൂടെ പോയതും കഴിഞ്ഞ കാലങ്ങളിൽ വണ്ടികൾ അടിച്ചു പൊട്ടിച്ചതിന്റെ ഒക്കെ പണമാണ് ഇന്ന് കടമായി കിടന്ന് പലയിടത്തുനിന്നും പിന്നെ വലിയ വലിയ തുകകളെടുത്ത് നികത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് നഷ്ടത്തിൽ പോകുന്ന ഞങ്ങളല്ല, ഇതിനു മുമ്പ് ഭരിച്ച മാറി മാറി വന്ന സർക്കാരിന്റെ പിടിപ്പുകേടാണ്. പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ നിയമം മാറ്റി എഴുതാൻ. ബിജു ഒരു കാര്യം ചെയ്, ബിജുവിന്റെ പിന്നെ സർക്കാരിനോട് പറ, ബഹുമാനപ്പെട്ട പിണറായി വിജയന്റെ പിന്നെ മന്ത്രിസഭയല്ലേ ഇരിക്കുന്നത്, നിങ്ങൾ പറയൂ ഇവിടെ പോലീസ് വേണ്ട, നിയമനിർമ്മാണം വേണ്ട, ഞങ്ങൾ ഇതുപോലെ കൈകാര്യം ചെയ്യാൻ. ബിജുവിനറിയാലോ, വണ്ടിക്ക് സൈഡ് കൊടുത്തില്ല എന്നോ കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ കൊണ്ടോ പോലീസിനെയും നിയമത്തെയും അനുസരിക്കാതെ ഈ പറഞ്ഞ ഈ തെരുവോരങ്ങളിൽ റോഡുകളിൽ ഇതുപോലെ കൈകാര്യം ചെയ്തുകൊണ്ട് എത്ര ജീവനാണ് പൊലിഞ്ഞതെന്ന് നിങ്ങൾക്കറിയാലോ. ഇതുപോലെ വണ്ടി ഓവർടേക്ക് ചെയ്ത് നിർത്തുക, അവരെ തെറി വിളിക്കുക, ആ വണ്ടിയിലിരിക്കുന്ന ജാക്കിയെടുത്ത് അവന്റെ തല ജാക്കി ലിവറെടുത്ത് തലയടിച്ച് പൊട്ടിക്കുക. ബിജു ഒരു കാര്യം ചെയ്, അങ്ങനെ നേരിട്ട് പരസ്പരം ഏറ്റുമുട്ടത്തക്ക രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി ഒരു നിയമം നിങ്ങൾ എഴുതി ഉണ്ടാക്കുക. ഞങ്ങൾ പറഞ്ഞത് നിങ്ങളുടെ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന നിങ്ങളുടെ MLAയും നിങ്ങളുടെ മേയറും ചെയ്തത് ശരിയല്ല. അവർ കേസ് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഡ്രൈവറുടെയും കേസ് പോലീസ് പരിഗണിക്കണം. എന്തേ ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പോലീസ് എന്തുകൊണ്ട് ഉത്തരവാദിത്തമായ അല്ലെങ്കിൽ ഉത്തരവാദിത്വമായ ഒരു കടമ നിർവഹിച്ചില്ല? നിങ്ങൾക്കറിയാം, ആ ബസ്സിൽ രണ്ടോ മൂന്നോ സ്ത്രീ യാത്രക്കാരുണ്ടായിരുന്നു. നിങ്ങളും ഞാനും ഒക്കെ ഒരുപാട് സ്ത്രീ സംരക്ഷണം പറയുന്നവരാണ്. ആ സ്ത്രീകളും കൊച്ചു കുട്ടികളും ഒക്കെ രാത്രി 11 മണിക്ക് തിരുവനന്തപുരം പാളയത്തിറങ്ങി തമ്പാനൂർ വരെ പോകാൻ എങ്ങനെ പോയി എന്ന് അന്വേഷിച്ചോ? അല്ലെങ്കിൽ ഈ മേയറോ ഈ ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്ന് പറയുന്ന MLAയോ അവരെ കൊണ്ടാക്കിയോ? അല്ലെങ്കിൽ അവർക്ക് എന്ത് സംഭവിച്ചോ എന്ന് അന്വേഷിച്ചോ?
അല്ല, പിണറായി വിജയന്റെ പോലീസ് സുരക്ഷിതമായി എന്നാണ് പറയുന്നത് ബിജു.
പോലീസ് അത് അന്വേഷിച്ചോ? അപ്പൊ നേരത്തെ നമ്മുടെ എനിക്ക് മുമ്പ് സംസാരിച്ച ആള് പറഞ്ഞ പോലെ തമ്പാനൂരിലേക്ക് ടിക്കറ്റ് എടുത്താൽ തിരുവനന്തപുരം തമ്പാനൂരിലേക്ക് എത്തിക്കാനുള്ള ഉത്തരവാദിത്വം, ഒരു ബസ് ബ്രേക്ക് ഡൗൺ ആയാൽ അടുത്ത ബസ്സിൽ എത്തിക്കാനുള്ള ഉത്തരവാദിത്വം KSRTC management ചെയ്യണം,
അജയകുമാറേ.
ആ
അല്ലെങ്കിൽ മാനേജ്മെന്റിനെ അറിയിപ്പിക്കണം.
ആ
അതാണ് ഞാൻ പറഞ്ഞത്. ഇത്രയുമൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും 3-4 മണിക്കൂർ വണ്ടി റോഡിൽ കിടന്നിട്ടും ആ പൈസ എടുത്ത് പിന്നെ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത ആ യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കി വിട്ടിട്ടും ഇതുവരെയും മാനേജ്മെന്റിന്റെയോ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇവർക്കാർക്കും ജനപ്രതിനിധി എന്ന് പറഞ്ഞ് വിലസുന്ന ഇവർക്കാർക്കും എതിരെ ഒരു ചെറുവിരലിറക്കാൻ പറ്റിയില്ല. അപ്പൊ നിയമം എന്താണ്? അധികാരവും ഹുങ്കും കാണിക്കുന്നവരുടെ പക്ഷത്താണോ? അപ്പൊ ഇവിടെ പാവപ്പെട്ടവർക്കാർക്കും നീതി വേണ്ട എന്നാണോ? അപ്പൊ ഇതുപോലെ കാണിക്കുന്ന പ്രശ്നങ്ങൾക്ക് കയ്യൂക്കുള്ളവൻ അത് പ്രതികരിക്കട്ടെ എന്ന് നിങ്ങൾ വ്യക്തമായ ഒരു സംവിധാനം ഉണ്ടാക്ക്, വ്യക്തമായ ഒരു നിയമസംഹിത ഉണ്ടാക്ക്. ഞങ്ങൾക്ക് ഇന്നാരിന്നാരൊക്കെ പ്രതികരിച്ചാൽ നിങ്ങൾ ആരും ഒന്നും മിണ്ടരുത്, ഇന്നാരിന്നാരൊക്കെ പ്രതികരിച്ചാൽ അവരെ പേരിൽ കേസെടുക്കരുത്, ഇങ്ങനെയുള്ള സംഭവങ്ങൾ നേരിട്ട് നമുക്ക് ഫൈറ്റ് ചെയ്യാം. ഞങ്ങൾക്ക് യദുവിനെ സംരക്ഷിക്കേണ്ട ആവശ്യമല്ല. ഈ പറഞ്ഞില്ലേ KSRTC തൊഴിലാളികളുടെ മേൽ ഇത്രയും കഷ്ടപ്പെട്ട് നേരത്തെ രഞ്ജിത്ത് പറഞ്ഞ പോലെ KSRTC വല്ലാത്തൊരു പാപഭാരം പേറി ഇങ്ങനെ പോകുന്ന ഒരു വല്ലാത്തൊരു സംഭവമാണ്. നിങ്ങളെല്ലാം കൂടെ അവനെ ഞെക്കി കൊല്ലരുത്. പറഞ്ഞു ഞങ്ങൾ ഈ പറഞ്ഞ 7 വർഷം കൊണ്ട് KSRTC തൊഴിലാളികളുടെ അവസ്ഥ എന്താണ് എന്ന് ശമ്പളത്തിന് വേണ്ടിയും KSRTC നിലനിർത്തണമെന്ന് പറഞ്ഞും ഈ അർദ്ധരാത്രിയും പാതിരാത്രിയും ഒക്കെ ജനങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി ഇത് നിലനിർത്തണമെന്ന് തെരുവോരങ്ങൾ സെക്രട്ടേറിയറ്റിന്റെയും ചീഫ് ഓഫീസിന്റെ നടയിലും അന്തി ഉറങ്ങുന്ന, സമരം ചെയ്ത് അന്തി ഉറങ്ങുന്ന പാവപ്പെട്ട ഒരു തൊഴിലാളി കൂടിയാണ് ഞാൻ.
ശരി
അതുകൊണ്ട് ഈ KSRTCക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള നിങ്ങളുടെ ജനപ്രതിനിധികളുടെ ഈ അഴിഞ്ഞാട്ടത്തിനെതിരെ കേസെടുക്കണം. അതിന് ആരാണോ കുറ്റക്കാരൻ, യദുവെങ്കിൽ യദു, അല്ലെങ്കിൽ MLA എങ്കിൽ MLA, അല്ലെങ്കിൽ മേയറെങ്കിൽ മേയർ.
ശരി, വ്യക്തമാണ്, നിലപാട് വ്യക്തമാണ്. ബൈജു നോയൽ, ശ്രീ ബൈജു നോയൽ, ശ്രീ ബൈജു നോയൽ, ഇവിടെ ഈ കേസുകളുടെ ഗൗരവ സ്വഭാവം എന്നുള്ളതല്ല.
അത് ഇതിനകത്ത് യാത്ര ചെയ്യുന്ന, അത് കാറിലായാലും ബസ്സിലായാലും യാത്ര ചെയ്യുന്ന സാധാരണപ്പെട്ട